കലിപ്പൻ മാഷിന്റെ തുമ്പപ്പൂ പെണ്ണ്. രചനാ അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഓം ഗജാനനായ നമ, ഓം ഗണാധ്യക്ഷായ നമ. മഹാഗണപതിയുടെ അഷ്ടോത്തര നാമാവലി ഭക്തിയോടെ ചൊല്ലിയവൾ കണ്ണു തുറന്നു. മുന്നിൽ ഓടക്കുഴൽധാരി കള്ളകൃഷ്ണൻ. പുഞ്ചിരിയോടെ നോക്കിയ വിഗ്രഹത്തെ ഒരിക്കൽ കൂടി മനസ്സിൽ നിറച്ചവൾ മെല്ലെ ചൊല്ലാൻ തുടങ്ങി. ഗണേശ, ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസാ, കാക്കണേ നീ. കഴിഞ്ഞില്ലേ കുട്ടിയെ നിന്റെ പ്രാർത്ഥന? കയ്യിൽ തളികയിൽ തീർത്ഥവും ചന്ദനവുമായി നിന്നുകൊണ്ട് തിരുമേനി ചോദിച്ചതും അവള് നാവൊന്നു കടിച്ചു. വിടർന്ന കണ്ണുകളെ ഇത്തിരിയൊന്ന് ചെറുതാക്കി നുണക്കുഴിക്കവിളിൽ ചമ്മിയൊന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നേരെ മെല്ലെ വലതു കൈ നീട്ടി. കിണ്ടിയിൽ നിന്ന് മിറ്റി വീണ പാൽപ്രസാദം ചുണ്ടിലിറ്റിച്ച് കയ്യിലേക്ക് കിട്ടിയ ഇലയവൾ മുഴുവനും തുറന്നു. മാലയം തീർക്കും സുഗന്ധത്തിനപ്പുറം വാഴയിലയ്ക്കുള്ളിലെ കുഞ്ഞൊരു താമരയിതൾ കണ്ടതും അവളുടെ ചുണ്ടിൽ ആരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന പോലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നും അടുത്തു നിന്നുമൊരു അശരീരി കേട്ടതും രണ്ടുപേരുടെയും നോട്ടം അവിടേക്ക് പോയി. ദേ നമ്പുരിച്ച, ഇത് പാർഷ്യാലിറ്റി ആണൂട്ടോ, ഇത് ഞാൻ സമ്മതിക്കൂല. ഒപ്പം നിന്നവളുടെ മുഖം കടന്നല് കുത്തിയ പോലെ വീർത്തു. അത് കണ്ടതും നമ്പൂരിച്ചന് ചിരിയാ വന്നത്. പക്ഷെ അത് പാതിയിൽ ഒളിപ്പിച്ച് പുള്ളി ഗൗരവം നടിച്ചു ചോദിച്ചു, അതെന്താപ്പോ കുട്ടിയെ നീ സമ്മതിക്കാത്തേ? സമ്മതിക്കൂല, അത്ര തന്നെ. അല്ലേൽ നമ്പൂരിച്ചനൊന്ന് ആലോചിച്ചു നോക്കിയേ, കൃഷ്ണക്ഷേത്രത്തിൽ വന്ന് ഗണേശസ്തുതി പാടുന്നവർക്ക് എന്നും ചന്ദനത്തിനൊപ്പം താമരയിതൾ. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? മൂക്കും ചുണ്ടും വിറച്ചുകൊണ്ടുള്ള ആ ചോദ്യത്തിൽ ഇടയ്ക്ക് വായിക്കുന്ന മോഹനൻ അറിയാതെ ഉറക്കെ ചിരിച്ചുപോയി. മോഹനേട്ടൻ ചിരിക്കണ്ട, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. 24 മണിക്കൂറും ഈ കൃഷ്ണക്ഷേത്രത്തിൽ വന്ന് എന്റെ കൃഷ്ണ കാത്തോണേ, എന്റെ കൃഷ്ണ കാത്തോണേ എന്ന് തൊണ്ട കീറി നിലവിളിക്കണ എനിക്ക് ദേ 3 തെറ്റിപ്പൂ. ഒന്നുമല്ലേലും ഒരു തുളസിത്തണ്ടെങ്കിലും നമ്പൂരിച്ചന് എന്റെ ഇലയിലും വെച്ചൂടെ? അതില്ല. ദേഷ്യത്തോടെ തിരുമേനിയെയും ഒപ്പം നിൽക്കുന്നവളെയും കത്തുന്ന നോട്ടമെറിഞ്ഞ് പരാതി പറഞ്ഞവൾ മുഖം കുറച്ചുകൂടെ കലം കണക്കെ വീർപ്പിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ ഒച്ചപ്പാടുണ്ടാക്കുന്നവളുടെ അരികിൽ നിൽക്കുന്നവളിലേക്ക് ഒരു വേള പോയി. താമരയിതളും കയ്യിൽ പിടിച്ച് ചിരിയോടെ നിൽക്കുന്ന ഒരു കുഞ്ഞി പെണ്ണ്, ആമ്പൽ. ആ, അത് നേരാണല്ലോ ആമ്പലൂട്ടിയെ. അല്ലേലും വലിയ തിരുമേനിക്ക് ആമ്പലൂട്ടിയോട് ഇമ്മണി പ്രിയം കൂടുതലാ. ഈ കാര്യത്തിൽ ഞാനും രമ്യക്കുട്ടിക്കൊപ്പമാ കേട്ടോ, അല്ലേ മോഹന? അതെ അതെ, ഞാനും ഷാരസ്യാർക്കൊപ്പമാ. എന്നാലും തിരുമേനി ഇങ്ങനെ പന്തിയിൽ പക്ഷപാതം കാട്ടരുതായിരുന്നു. കഷ്ടായിപ്പോയി പാവം എന്റെ രമ്യക്കൊച്ച്. എല്ലാരൂടെ തന്റെ പക്ഷം പിടിച്ച് തിരുമേനിയോട് സംസാരിക്കുന്ന കണ്ടതും രമ്യയ്ക്ക് അങ്ങ് സന്തോഷായി. ആ സന്തോഷത്തിന്റെ ഗർവിൽ അവള് വലിയ തിരുമേനിയെ ഒന്നൂടെ നോക്കി. അപ്പോഴും ആ മുഖത്ത് ആരുടെയും ഹൃദയം കീഴടക്കുന്ന പുഞ്ചിരിയായിരുന്നു. നമ്പൂരിച്ചൻ ചിരിച്ചു മയക്കണ്ട, ഞാൻ പിണക്കാ.
പോട്ടെന്റെ കുട്ടിയെ, നാളെ മുതൽ രണ്ടുപേർക്കും ഓർത്ത് ഞാൻ ഒരുപോലെ പ്രസാദം തരും, അതുപോരെ? ആ, എങ്കിലൊക്കെ. അപ്പോ ആരാധകരെ, നിങ്ങൾ ശാന്തരാകുവിൻ. ഞാനും തിരുമേനിയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും കോംപ്ലിമെന്റ് ആക്കി. അതുകൊണ്ട് കൂടി നിൽക്കുന്ന എല്ലാവരും പിരിഞ്ഞുപോയി സ്വന്തം ജോലികൾ ചെയ്താലും. ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവരും കേൾക്കെ അവൾ ഉറക്കെ പറഞ്ഞതും അമ്പലത്തിൽ തൊഴാൻ വന്നവരും കഴകം ചെയ്യുന്നവരുമൊക്കെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പെട്ടെന്ന് രമ്യ ഇടതുവശത്തേക്ക് തിരിഞ്ഞു നിന്നു. അതേ, അകത്തിരിക്കുന്ന കൃഷ്ണനെ ഗണേശനാക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. കാരണം ഫസ്റ്റ് ബെൽ 9:30-ക്ക് തന്നെ അടിക്കും. അവളോട് മുഖവും വെട്ടിച്ച് പുറത്തേക്കിറങ്ങിയവളെ കണ്ടതും തിരുമേനിയും അവളും ഒരുപോലെ ചിരിച്ചു. എന്റെ ആമ്പലുട്ടി എങ്ങനെ സഹിക്കുന്നു ഈ കാന്താരിമുളകിനെ? കയ്യിലിരുന്ന തുളസിമാല നടയിലേക്ക് വെച്ചുകൊണ്ട് തൊഴാൻ വന്ന ലളിത ടീച്ചർ ചോദിച്ചതും ഒരു പുഞ്ചിരി മാത്രം അവർക്ക് തിരികെ നൽകിയവൾ തിരുമേനിയെ ഒന്നുകൂടെ നോക്കി തലയാട്ടി യാത്ര ചോദിച്ചു പുറത്തേക്കിറങ്ങി. ഈ കുട്ടിക്കിപ്പോഴും ഒരു മാറ്റവുമില്ല അല്ലേ തിരുമേനി? പണ്ടും ഈ ചിരിയും തലയാട്ടലുമേ ഉള്ളൂ, ഇപ്പോഴും ദേ അങ്ങനെ തന്നെ. പക്ഷെ അതിനോട് തീരും ആ ഒപ്പം പോയ വെടിക്കെട്ട്. കൃഷ്ണാ, ഇങ്ങനെയുണ്ടോ? അത് നേരാട്ടോ ലളിതേച്ചി, ഇത്തിരിയില്ലാത്ത കാലം മുതൽ രണ്ടും ഇങ്ങനെ തന്നെയാ. ഒന്നൊരു പൂച്ചക്കുട്ടിയും മറ്റേത് കമ്പം കത്തുപോലുള്ള പൂത്തിരിയും. പക്ഷേങ്കിലുണ്ടല്ലോ ലളിത ടീച്ചറെ, ആമ്പലൂട്ടിക്ക് വേണ്ടി മരിക്കും ആ പൂത്താങ്കിരി. എന്തിനാ പടയ്ക്ക് സമം 1000 കൂട്ടുകാര്? ദേ ആ പോണ പോലെ ഒന്ന് മതി, ഭഗവാന്റെ അക്ഷൗണി തോറ്റുപോകും. ആദ്യം പാഞ്ഞു പുറത്തേക്കിറങ്ങിയ രമ്യയും അവൾക്ക് പിന്നാലെ ഭൂമി പോലും അറിയാതെ നടക്കുന്ന ആമ്പലൂനെയും നോക്കി മോഹൻ പറഞ്ഞതിനെ എല്ലാവരും ചേർന്ന് ശരിവെച്ചു. അല്ല ടീച്ചറെ, ചോദിക്കാൻ വിട്ടു, വീട്ടിലെ കുട്ടികൾക്ക് ട്യൂഷൻ തുടങ്ങിയോ? അങ്ങനെ ട്യൂഷനായിട്ടൊന്നുമില്ല ശാരസ്യാരെ. ഇത്രയും കൊല്ലം കുട്ടികൾക്കിടയിൽ കിടന്ന് വിരവിയിട്ട് ഇപ്പൊ പെട്ടെന്ന് അവരൊന്നും ചുറ്റുമില്ലാതെ വന്നപ്പോ ആകെ ഒരു ദഹനക്കേട്. അപ്പൊ പിന്നെ കണ്ണൻ്റെ അച്ഛനാ പറഞ്ഞേ അടുത്തുള്ള കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ. ആലോചിച്ചപ്പോൾ എനിക്കും അത് നല്ലതായി തോന്നി. അല്ലേലും ജോലി ചെയ്യുന്ന കാലത്ത് റിട്ടയർമെന്റ് എന്നൊക്കെ ചുമ്മാ മോടിക്ക് പറയാമെന്നല്ലാതെ അങ്ങനെ ആയിക്കഴിയുമ്പോ ഒക്കെ മടുപ്പാന്നേ. ടീച്ചർ ഒരു നെറുവീർപ്പോടെ ചൊല്ലി. അത് നേരാട്ടോ ലളിത ടീച്ചറെ പറഞ്ഞേ. എന്നും ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ ഇക്ക് ഈ ഒരിടത്തിരിപ്പൊന്നും പറഞ്ഞിട്ടില്ലെന്നേ, അല്ലേ തിരുമേനി? അവരെ നോക്കി ചിരിച്ചുകൊണ്ട് മൂളി തിരുമേനി പിള്ളേര് പോകും വഴി അല്പനേരം കൂടി നോക്കി നിന്നു.
അധികം നീളവും വണ്ണവുമൊന്നുമില്ലാത്ത കുഞ്ഞി പെണ്ണാണ് ആമ്പൽ. ശരിക്കും നീളം നോക്കിയാൽ രമ്യയുടെ തോളൊപ്പം കാണുമായിരിക്കും. രക്തം തൊടുന്ന നിറമാണ് പെണ്ണിന്. പക്ഷെ അവളുടെ ശരിക്കുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് നീണ്ട ആ മുടിയാണ്. ഒപ്പം ചിരിക്കുമ്പോൾ ചുരുങ്ങിപ്പോകുന്ന ആ ഉണ്ട കണ്ണുകളും. അതേസമയം രമ്യയ്ക്ക് അത്യാവശ്യം വേണ്ട നീളമുണ്ട്. വണ്ണം ഏതാണ്ട് ആമ്പലൂനെ പോലെ തന്നെ. നിറവും ഏറെക്കുറെ ഒരുപോലെയാ. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്ന ദിവസമായോണ്ട് മുടി രണ്ടായി മെടഞ്ഞ് റിബൺ കെട്ടിയിട്ടില്ല. അല്ലേൽ അങ്ങനെ രണ്ടുപേരെ കാണാൻ പറ്റൂ. ആത്മമിത്രങ്ങൾ. ഒരാൾക്ക് നൊന്താൽ കണ്ണുനീരൊഴുകുന്നത് അടുത്തയാളിൽ നിന്നാകും. അത്രയ്ക്കും ആത്മബന്ധത്തിൽ തളയ്ക്കപ്പെട്ടവർ. ഇത് പുതിയടത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം. 10-150 വർഷത്തെ പഴക്കം പറയാനുണ്ടെങ്കിലും ഇപ്പോഴും ക്ഷേത്രാധികാരം ഈ ഭാഗത്തെ ജനങ്ങളിലാണ്. കാരായ്മ ഇലവത്തൂർ ഇല്ലത്തിനും തലമുറകളായി അവര് ഇവിടെ തന്നെയാണ് പൂജയും കാര്യങ്ങളും. ഇപ്പോഴത്തെ വലിയ തിരുമേനി ശ്രീനിവാസൻ മര്യർമഠമാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ക്ഷേത്രമാണിത്. തൊഴാൻ വരുന്നവരിലധികം നിത്യവും വരുന്നവര് തന്നെയാണ്. അതിൽ ആമ്പലവും രമ്യയും നിത്യസന്ദർശകരാ. കാര്യം ആമ്പലുവിനു വേണ്ടിയിട്ടാണ് രമ്യ ക്ഷേത്രത്തിൽ വരുന്നതെങ്കിലും തിരുമേനിയുടെ സ്വന്തം ആൾക്കാരായോണ്ട് ചെല്ലുന്ന ദിവസമൊക്കെ പാൽപ്പായസവും അവല് നനച്ചതും രണ്ടുപേർക്കും കിട്ടും. ഇനിയിപ്പം ആരേലും അത് കൊടുക്കാൻ മറന്നുപോയാലും അവൾക്കത് ചോദിച്ചു വാങ്ങുന്നതിൽ ഒരു മടിയുമില്ല. അങ്ങനെ അവൾ ചോദിച്ചു വാങ്ങി പായസം കുടിച്ചില്ലേലേ കുഞ്ഞിഷ്ണൻ പിണങ്ങുമെന്നാ ഇതിന് കാരണമായി അവളെല്ലാവരോടും പറയണേ. ഇന്ന് പക്ഷേ സാധാരണയിലും അധികം ആൾക്കാരുണ്ട് ക്ഷേത്രത്തിൽ. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് പ്ലസ് ടുക്കാർക്ക് സ്കൂൾ തുറക്കുക. അതുകൊണ്ട് കൂടുതലും അടുത്തുള്ള സ്കൂൾ കുട്ടികളാ. പിന്നെ അവരിൽ ചിലരുടെയൊക്കെ മാതാപിതാക്കളും. ഇതേ സമയം ശിവനടയ്ക്ക് മുന്നിൽ, എന്റെ പൊന്ന് ശിവഭഗവാനെ, ഞാനൊരു പാവല്ലേ, അതുകൊണ്ട് ശ്രീധരൻ മാഷോ സുലോചന ടീച്ചറോ ആവണേ ഞങ്ങളുടെ ക്ലാസിന്റെ ഇൻചാർജ്. അല്ലാതെ വേറെ ആരും ആക്കല്ലേ. ഇനിയിപ്പൊ വേറെ ആരെയെങ്കിലും ആക്കണമെന്ന് വെച്ചാൽ പോലും ആ കൊന്നഷ്ട് മത്തായി സാറിനെ ആക്കല്ലേ. രമ്യ ഒറ്റക്കണ്ണൊന്ന് തുറന്ന് പ്രതിഷ്ഠയിലോട്ട് നോക്കി. ദേ ഈ മുഖവും വീർപ്പിച്ചിങ്ങനെ ഇരിക്കല്ലേ, ഒന്ന് ചിരിക്ക് പ്ലീസ്. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ നീ ആ സെൻസിൽ തന്നെ എടുക്കണം. ഇനി ഞാൻ ഇത്രയും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ആ മത്തായിയെ തന്നെ നീ എൻ്റെ തലയ്ക്ക് മുകളിൽ പിടിച്ചിട്ടാൽ സത്യം പൊന്നു ശിവനെ, നീയാണ് ഞാൻ ഈ നടയിൽ വന്ന് തലതെല്ലിച്ചാകും. അവൾ രണ്ട് കണ്ണും തുറന്നു നോക്കി. ഏഹേ, അവിടെ ഇപ്പോഴും ഗൗരവമാണ് ഭഗവാന്റെ മുഖത്ത്. അത് കണ്ടതും അവൾ പ്ലേറ്റ് തിരിച്ചു. പിന്നെ ഞാൻ തലതല്ലി ചത്തിട്ട് ഇയാളങ്ങനെ സൂഹിക്കണ്ട. ദൈവത്തിന് പിന്നെയും ഏതാണ്ടൊക്കെ ചീത്തയും പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും ഒപ്പം നിന്നവളെ കാണാനില്ല.
എന്റെ ശിവനെ, ഈ അമ്പലം വിഴുങ്ങി പിന്നെയും കാണാതായല്ലോ. ഇനിയിപ്പം ഏത് നടയുടെ മുന്നിൽ പോയി സാഷ്ടാംഗം കിടക്കുവാണോ ആവോ. ചവിട്ടിത്തുള്ളിയവൾ ചുറ്റുപാടുമൊന്ന് കണ്ണോടിച്ചു. നോക്കുമ്പോൾ അരയാലിന് വലത്തിടുന്നുണ്ട് കക്ഷി. എന്റെ കൃഷ്ണ, ഇന്നിപ്പോ ഇതിനുള്ള 7 വലത്തൂടെ കഴിഞ്ഞേ ആത്തോലമ്മ വരുള്ളോ. ഇപ്പൊ തന്നെ മണി 9:22. ഇവളെ ഞാൻ. ചവിട്ടിത്തുള്ളിയവൾ ആലിനടുത്തേക്ക് നടന്നു. ആമ്പലു, ഡി ആമ്പലു, മതിയിട്ടോ വട്ടം ചുറ്റിയത്. ഇനി കുറച്ചുകൂടി ചുറ്റിയാ മിക്കവാറും ക്ലാസ്സിലും സമയത്ത് നമ്മൾ എത്തൂല. നമ്മൾ ചുറ്റും. പഞ്ചായത്ത് മൊത്തം കേൾക്കുന്ന ഒച്ചത്തിൽ പെണ്ണ് പറഞ്ഞതും ആമ്പൽ അവളെ നോക്കിയൊന്ന് തലയാട്ടി. പെട്ടെന്ന് രണ്ട് വലത്തൂടെ ചുറ്റി വന്നു. ഒക്കെ കഴിഞ്ഞുല്ലോ, ഇനിയിപ്പോ പോവാം. ഉം. എന്റെ പൊന്നാമ്പലു, നമ്മൾ +2 ആയി. ഇനിയെങ്കിലും പെണ്ണെ ഈ തലയാട്ടുന്നതും മൂളുന്നതും ഒന്ന് നിർത്തി നാവൊന്ന് ചലിപ്പിക്കാമോ? എനിക്കൂടെ വേണ്ടി നീ സംസാരിക്കാനില്ലേ രമു? ആഹാ, അന്തസ്. അല്ലേലും മിണ്ടാപ്പൂച്ചയായിരിക്കുന്ന നിനക്ക് എന്നെ ട്രോളാൻ ഒരു നാക്കിനും ഉളുക്കുമില്ല അല്ലേ? നിന്നോടല്ലേ രമു? ഉവ്വ, എന്ത് പറഞ്ഞാലും പറയും നിന്നോടല്ലേ രമു. എന്തേ അങ്ങനെയുള്ളതും തോന്നുന്നുണ്ടോ നിനക്ക്? കാലിലേക്ക് ഫ്ലെയറിന്റെ ചെരുപ്പ് വലിച്ചതിനിടയിൽ കണ്ണ് ചുരുക്കിയുള്ള ചോദ്യമെത്തി. അയ്യോ, അങ്ങനെയാണേ. അല്ലേലും എന്നോട് തർക്കിക്കുന്ന കാര്യത്തിൽ പൊന്നുമോള് ഒട്ടും മോശമല്ലല്ലോ. അവളെ നോക്കി ചുണ്ടൊന്ന് കൂടി. നിന്നോടല്ലേ രമു? ആ ആന്നേ. ആമ്പല് ചിരിച്ചതും രമ നിലത്തുനിന്ന് ആഞ്ഞു ചവിട്ടി കാലിലേക്ക് ഷൂ പാതിയിൽ കയറ്റിയിട്ടു. ദേ ആമ്പലു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പണ്ടത്തെ പോലല്ല നമ്മളിപ്പോ, വലിയ കുട്ടികളാ. അതുകൊണ്ട് കൃഷ്ണക്ഷേത്രത്തിൽ വന്നിട്ട് നിന്റെ ഈ ഗണേശസ്തുതി ഇന്നത്തോടെ നിർത്തിക്കോ. ഇതിപ്പോ ഇവിടെയുള്ളവർക്കൊക്കെ വർഷങ്ങളായി കണ്ടു പരിചയമുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലും കണ്ട ഉറപ്പെ നിനക്ക് നൊസ്സാണെന്ന് കൂട്ടും. രമു. അയ്യോ പൊന്നെ, പറയാൻ വരുന്ന ന്യായം എനിക്ക് മനസ്സിലായി. നിന്റെ ഇഷ്ടദൈവം ഗണേശനാണെന്നും ആളുടെ ക്ഷേത്രം ഇവിടെ നിന്ന് കുറെ ദൂരെയാണെന്നും കുഞ്ഞിലെ അവിടെ പോകാൻ കരഞ്ഞപ്പോൾ നിന്റെ അച്ചമ്മ ഇവിടുത്തെ കുഞ്ഞിഷ്ണൻ നിന്റെ ഗണേശന്റെ വേറൊരു മുഖമാണെന്ന് പറഞ്ഞ് പറ്റിച്ചതും ഒപ്പം ഉപദേവതാ രൂപത്തിലുള്ള ഗണേശനെ കാണിച്ച് നിനക്ക് വേണ്ടി ഒരു ക്ഷേത്രത്തിൽ രണ്ട് ഗണപതി ഉണ്ടെന്നൊക്കെ പറഞ്ഞ കഥയല്ലേ പൊന്നുമോള് പറയാൻ വരുന്നേ? ദൈവത്തെ ഓർത്ത് ഇനി നീ അത് പറയല്ലേ. എനിക്കേ നിന്റെ ഈ കഥ ലെറ്റർ റൈറ്റിംഗ് പോലെ കാണാപ്പാടമാ. അങ്ങനെ അറിയുമെന്ന് വെച്ചാ പിന്നെന്തിനാ നീ വീണ്ടും വീണ്ടും എന്നെ വഴക്ക് പറയണേ? ചുണ്ടും ചുളിച്ച് മൂക്കും വിടർത്തി പരിഭവം കൊണ്ട് കവിളും വീർപ്പിച്ചു പെണ്ണ്.
അപ്പൊ പറയണ്ടേ? 3 വയസ്സുള്ള കുട്ടീനെ പറ്റിച്ചത് മനസ്സിലാക്കാം. പക്ഷെ 18 വയസ്സായിട്ടും ഇപ്പോഴും അത് തന്നെ ചെയ്യുന്ന നിന്നെ ഞാൻ ചീത്ത പറയണ്ടേ? ഇളിയിൽ കൈയും കുത്തിയവൾ തിരിഞ്ഞു നിന്നു. 18 ആയില്ല. ബെസ്റ്റ്. ഇത്രയും നേരം ചിലച്ചതിൽ നീ അത് മാത്രമേ കേട്ടുള്ളൂ. 18 ആയില്ല പോലും. അല്ലേലും നിനക്ക് വയസ്സ് കൂടിയിട്ട് ഒരു കാര്യവുമില്ലടി പൊട്ടി. കാരണം 15 വയസ്സ് കഴിഞ്ഞ മുതൽ നീ മുരടിച്ചു പോയതാ. അതിന് മറുപടി പറയാതെ വെറുതെ ചിരിച്ചത് മാത്രമേ ഉള്ളൂ ആമ്പൽ. രമ്യയും അത് കണ്ട് ചിരിച്ചുപോയി. ആമ്പലും രമ്യയും അംഗനവാടി മുതലുള്ള കൂട്ടാണ്. കുടുംബവും അങ്ങനെ തന്നെ. ആമ്പലുവിന്റെ അച്ഛൻ അശോകൻ, അമ്മ മഞ്ജു. മൂത്ത ഒരു ചേച്ചിയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ ഹസ്ബൻഡിന്റെ വീട്ടിലാ. അവർക്കൊരു മകൾ, 3 വയസ്സുകാരി അവന്തിക. എല്ലാവരുടെയും കിങ്ങിണി മോള്. രമ്യയുടെ വീട്ടിൽ പക്ഷെ അവൾക്ക് ചേട്ടനാണ്, രതീഷ്. ആളൊരു പോളിടെക്നിക് സംഭാവനയാണ്. പുറത്തേക്ക് പോകാനുള്ളതാണ് ആളുടെ ജീവിത ലക്ഷ്യം തന്നെ. ഇപ്പൊ പിന്നെ അല്ലറ ചില്ലറ ടെക്നിക്കൽ വർക്കുമായി നടക്കുന്നു. അമ്മ തുളസി, അച്ഛൻ വേണു. രണ്ടുപേരുടെയും വീട് തമ്മിൽ 5 വീട് വ്യത്യാസമേ ഉള്ളതുകൊണ്ട് അവധി ദിവസം പോലും രണ്ടുപേരും ഒരിടത്ത് തന്നെയാവും. ഈ വർഷം രണ്ടുപേരും +2 ആണ്. സയൻസ് ആണ് സബ്ജക്റ്റ്. പഠിക്കുന്ന കാര്യത്തിൽ രണ്ടുപേരും വലിയ മോശമല്ലെങ്കിലും ആമ്പലുവിന് ഫിസിക്സ് ഒരു ബാലികേറ മലയാണ്. പക്ഷേ രമ്യയ്ക്ക് കണക്കാ പ്രശ്നം. പെണ്ണിന് കണക്ക് കണ്ണിന് കണ്ടൂടാ. അങ്ങനെ ഏങ്ങിയും പിടിച്ചും രണ്ടുപേരും പഴയ സ്കൂളിന് മുന്നിലെത്തി. പുതിയ ക്ലാസ്സിലേക്ക് കയറാൻ വേണ്ടി, ഒപ്പം പുതിയ തുടക്കത്തിലേക്കും.